വേറൊരു വെറൈറ്റി, ഫാൻസി വെറൈറ്റി, ഫാൻസി നെക്കിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എംബ്രോയിഡറി പ്ലസ് മിറർ വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് നൈറ്റീസിന്റെ ബോഡിയിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഫ്ലവർ പ്രിന്റ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതും നിങ്ങൾക്ക് പ്യുവർ കോട്ടന്റെ വെറൈറ്റിയാണ് കിട്ടുന്നത്. ഹലോ വ്യൂവേഴ്സ്, വീണ്ടും സ്വാഗതം അജ്മേര ഫാഷന്റെ പുതിയൊരു ചാനലിലേക്ക്, പുതിയൊരു വീഡിയോയിലേക്ക്. ഞാൻ പറഞ്ഞ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്ന വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നിങ്ങൾ വീട്ടിൽ ഇരുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആലോചിക്കുകയാണെങ്കിൽ ചെറിയൊരു ബജറ്റിൽ നിങ്ങൾക്ക് 25,000 അല്ലെങ്കിൽ 20,000 രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതുപോലത്തെ പ്രൊഡക്റ്റ് ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഏറ്റവും കൂടുതൽ ലേഡീസിൽ ഡിമാൻഡിങ് പ്രോഡക്റ്റ് ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത് നമ്മുടെ നൈറ്റീസിന്റെ കളക്ഷൻസ്. ഏറ്റവും കൂടുതൽ നമ്മുടെ നൈറ്റീസിന്റെ കളക്ഷൻസ് സെയിൽ ചെയ്യുന്നത് സമ്മർ സീസണിൽ ഏറ്റവും കൂടുതൽ സെയിൽ ആവുന്ന വെറൈറ്റീസ് ആ നൈറ്റീസ് എന്ന് പറഞ്ഞാൽ. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് പർട്ടിക്കുലർ നമ്മുടെ നൈറ്റീസിന്റെ കൗണ്ടർ. ഇവിടെ നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും സെറ്റ് ടു സെറ്റ് നിങ്ങൾക്ക് കിട്ടുന്നത്. ബിസിനസ്സിന് വേണ്ടി ബൾക്ക് ഓർഡേഴ്സിലാണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്. ആദ്യമായിട്ട് നമ്മളെ വീഡിയോ കാണുവാണെങ്കിൽ ഞാൻ പറഞ്ഞ അജ്മേര ഫാഷൻ ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയത് നമ്മുടെ ഫാക്ടറി ഔട്ട്ലെറ്റ് ആ മാനുഫാക്ചററാ. ഇവിടെ നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും ഫാക്ടറി റേറ്റിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. വെറും നൈറ്റീസ് അല്ല കിട്ടുന്നത്, saris, kurti, lehenga, suit, gown, blouse, dupatta, fabrics, എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഇവിടെ ഒരു വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷൻ എന്ന് പറയാൻ പറ്റും. ഒരിടത്ത് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. 29 പ്ലസ് നമ്മുടെ കൗണ്ടേഴ്സാണ് ഉള്ളത്. ആദ്യമായിട്ട് നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ നിങ്ങൾ ഷോപ്പ് ഇടുകയാണെങ്കിൽ ഞാൻ പറയുന്നത്, ഞാൻ പ്രിഫർ ചെയ്യുന്നത് നിങ്ങൾ ആദ്യമായിട്ട് നമ്മുടെ വിസിറ്റ് ചെയ്യൂ. താങ്കൾ ഇവിടെ വന്ന് നമ്മുടെ പ്രൊഡക്റ്റ് കാണൂ, എല്ലാ തരം വെറൈറ്റീസ് കാണൂ, അത് കഴിഞ്ഞിട്ട് പർച്ചേസ് ചെയ്യൂ. ഇവിടെ വിസിറ്റ് ചെയ്യുവാണെങ്കിലും നമ്മുടെ സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് താങ്കളെ നമ്മുടെ ഡ്രൈവർ വന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട് നമ്മുടെ അജ്മേര ഫാഷനിലേക്ക്. അപ്പം ഇവിടെ വന്നാലും ഒരു പ്രോബ്ലം ഒന്നും വരത്തില്ല. അപ്പം നൈറ്റീസിന്റെ കളക്ഷൻസ് നമ്മുടെ കയ്യിൽ ആയിരം കണക്കിലുണ്ട്. അതിനകത്ത് നിന്ന് കുറച്ച് കളക്ഷൻസ് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് നമ്മുടെ വ്യൂവേഴ്സിനെ കാണിക്കാൻ. കളക്ഷൻസ് പറഞ്ഞാൽ നമ്മുടെ കോട്ടൺ നൈറ്റീസ് ഏറ്റവും കൂടുതൽ നമ്മുടെ സമ്മറിൽ പോകുന്ന നൈറ്റീസ്, ഡിമാൻഡിങ് നൈറ്റീസ്, ആ കോട്ടൺ നൈറ്റീസ്. ഇതുപോലത്തെ പ്രിന്റഡ് വെറൈറ്റീസ്, ബട്ടൺ പാറ്റേണിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. മുൻവശത്തും പ്രിന്റഡ്, പുറവശത്തും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്ന ഇതുപോലത്തെ നിങ്ങൾക്ക് പുറയിലും നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പൊ ഇതും സെറ്റ് ടു സെറ്റാണ് കിട്ടുന്നത്. ഞാൻ ബിസിനസ്സിന് വേണ്ടിയാ വീണ്ടും പറയുന്നു, ബിസിനസ്സിന് വേണ്ടിയാണ് നമ്മൾ തരുന്നത്. സെറ്റിനകത്ത് നിന്ന് ഓരോന്നോരോന്നായിട്ട് പീസ് ഞാൻ എടുത്ത് തരുന്നത്. അതേ ആർക്കെങ്കിലും ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ താഴെ നമ്പർ വരുന്നുണ്ട് സ്ക്രീനിൽ, അവിടെ കോൺടാക്ട് ചെയ്യാൻ പറ്റും. സിംഗിൾ പീസ് പേഴ്സണൽ യൂസ് നമ്മൾ തരുന്നില്ല. അപ്പോൾ ഇതുപോലത്തെ പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് ഫ്ലോറൽ പ്രിന്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഫാൻസി വെറൈറ്റീസ് നെക്കിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കട്ട് പീസ് നിങ്ങൾക്ക് വേറൊരു തുണിയുടെ നിങ്ങൾക്ക് മൊത്തം വെറൈറ്റി കിട്ടുന്ന, വേറൊരു പ്രിന്റ് നിങ്ങൾക്ക് കിട്ടുന്ന, കയ്യിൽ നിങ്ങൾക്ക് ഫ്ലോറൽ പ്രിന്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതുപോലത്തെ സ്ലീവ്സ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ 3/4 സ്ലീവ്സ് കൊണ്ട് നിങ്ങൾക്ക് 3/4 സ്ലീവ്സ് വേണമെങ്കിൽ അതും നമ്മുടെ കയ്യിൽ അവൈലബിൾ. 69 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ നൈറ്റീസിന്റെ വെറൈറ്റീസ് തുടങ്ങുന്നത്.
പ്രോഡക്റ്റിന്റെ റേറ്റ് ഞാൻ പറയുന്നില്ല, വെറും തുടങ്ങുന്ന റേറ്റ് മാത്രമേ പറയുന്നുള്ളൂ. ഏതിലും പ്രോഡക്റ്റ് ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഇപ്പൊ തന്നെ സ്ക്രീനിൽ തരുന്ന നമ്പറിലേക്ക് അയച്ചു തന്നാൽ മതി. ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ സെയിൽസ് ടീം നിങ്ങൾക്ക് മൊത്തം കാറ്റലോഗ് അയച്ചു തരുന്നുണ്ട്. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ എങ്ങനെ ഇപ്പം പ്രോഡക്റ്റ് കാണിക്കുന്ന അതേ തന്നെ വീഡിയോ കോളിലും നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് നമ്മുടെ മലയാളി സെയിൽസ് പേഴ്സൺ നിങ്ങൾക്ക് വെറൈറ്റീസ് കാണിച്ചു തരുന്നത്. അപ്പം നമ്മൾ കോൺടാക്ട് ചെയ്യുന്നത് നമ്മളൊരു മലയാളി തന്നെ. അപ്പം നിങ്ങൾക്ക് നമ്മുടെ ടീമിൽ തന്നെ നിങ്ങൾക്ക് മലയാളി പേഴ്സൺ കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഷ അനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പം വേറൊരു ഞാൻ വെറൈറ്റി കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റി, വേറൊരു വെറൈറ്റി ഫാൻസി വെറൈറ്റി, ഫാൻസി നെക്കിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എംബ്രോയിഡറി പ്ലസ് മിറർ വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് നൈറ്റീസിന്റെ ബോഡിയിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഫ്ലവർ പ്രിന്റ് നിങ്ങൾക്ക് തന്നെ. ഇതും നിങ്ങൾക്ക് പ്യുവർ കോട്ടന്റെ വെറൈറ്റിയാണ് കിട്ടുന്നത്. ഇപ്പൊ ഇതിലും തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഫ്രീ സൈസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. സൈസ് നോൺ ആയിരുന്നു വെച്ചേക്കുന്നത്, പക്ഷേ ഫ്രീ സൈസാണ് കിട്ടുന്നത്. ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് പ്രോഡക്റ്റ് ഫ്രീ സൈസിലാണ് നൈറ്റീസ് കിട്ടുന്നത്. ഏതെങ്കിലും സൈസ് അനുസരിച്ച് നിങ്ങൾക്ക് തയ്ക്കാൻ പറ്റും. ജംബോ സൈസ് വരെ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ഫാൻസി വെറൈറ്റീസിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ നെക്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നെക്ക് പാറ്റേൺ നിങ്ങൾക്ക് സ്ക്വയർ നെക്കിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതും ഫ്രീ സൈസാണ്. ഇതിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്രന്റെ സെറ്റാണ് ഇത് ഇവിടെ എഴുതി വെച്ചേക്കുന്നത്. ഇത് 4 പീസിന്റെ സെറ്റാണ് വരുന്നത്. നാലും നിങ്ങൾക്ക് സൈസ് നോക്കാൻ പറ്റും. ഫ്രീ സൈസ് കിട്ടുന്ന XL കിട്ടുന്നുണ്ട്, ഡബിൾ XL കിട്ടുന്നുണ്ട്, ജംബോ സൈസ് കിട്ടുന്നുണ്ട്, എല്ലാ തരം വെറൈറ്റീസും കിട്ടുന്നുണ്ട്. കോട്ടൺ തന്നെ എല്ലാ തരം കളേഴ്സിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് അവൈലബിൾ ആണ്. ലൈറ്റ് കളർ വേണമെങ്കിൽ ലൈറ്റ് കളർ, ഡാർക്ക് കളർ വേണമെങ്കിൽ ഡാർക്ക് കളേഴ്സിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് അവൈലബിൾ ആണ്. എല്ലാ തരം സെറ്റ് ടു സെറ്റ് വെറൈറ്റീസ് കിട്ടുന്ന ഇതുപോലത്തെ കവറിൽ പാക്ക് ചെയ്തിട്ട് വെറൈറ്റീസ് കിട്ടുന്ന സെറ്റ് ടു സെറ്റ്. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്ന ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. 4 പീസിന്റെ സെറ്റാണ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നാലും പല കളർ ഡിസൈൻ സെയിം വരുന്ന പല കളേഴ്സിലെ വെറൈറ്റീസ് വരുന്ന ഫാൻസിയിൽ തന്നെ നിങ്ങൾക്ക് വേറൊരു ഞാൻ വെറൈറ്റി നൈറ്റീസിൽ തന്നെ കാണിച്ചു തന്നാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇപ്പോഴത്തെ ജനറേഷൻ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും നല്ലൊരു ഫാൻസി വെറൈറ്റിയാണ് കിട്ടുന്നത്. കലംകാലി പ്രിന്റിന് മേലെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതുപോലത്തെ നിങ്ങൾക്ക് നടക്കുന്ന നല്ലൊരു ഫാൻസി ലുക്കിന് വേണ്ടി സ്ട്രെച്ചബിൾ വെറൈറ്റി നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ നൈറ്റ് സൂട്ട്, ഇതുപോലത്തെ നൈറ്റ് സൂട്ടിന്റെ വെറൈറ്റീസും കിട്ടുന്നത്. ഇതുപോലത്തെ നിങ്ങൾക്ക് ബാഗിൽ തന്നെ നിങ്ങൾക്ക് ഇവിടെ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഒരു സെറ്റ് വേണമെങ്കിൽ ഇതുപോലത്തെ ബാഗിൽ നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാൻ പറ്റും. ഓൺലൈനിൽ മിനിമം ഒരു 25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്ന നൈറ്റ് സൂട്ടിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കാണിച്ചെന്നാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ലൈക്ര ഫാബ്രിക്കിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി ടോപ്പ് പ്ലസ് ബോട്ടമിന്റെ വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പം നൈറ്റീസ് തന്നെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ലേറ്റസ്റ്റ് ഡിസൈൻസ്, ലേറ്റസ്റ്റ് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വെറും കോൺടാക്ട് ചെയ്യേണ്ടത്. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ടും പർച്ചേസ് ചെയ്യാൻ പറ്റും. ഞാൻ വീണ്ടും പറയുന്നു, വിസിറ്റ് ചെയ്യാൻ നമ്മുടെ ഡ്രൈവർ വരുന്നുണ്ട്, പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ വിചാരിക്കുന്നു കോട്ടൺ നൈറ്റീസ്, നൈറ്റ് സൂട്ട്സിൻ്റെ വെറൈറ്റീസ് താങ്കൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വെറൈറ്റി, പുതിയ കളക്ഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ചാനലിനെ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമക്കാൻ മറക്കരുത്. പുതിയ വീഡിയോ വന്ന നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. പുതിയൊരു കൗണ്ടർ, പുതിയൊരു പ്രോഡക്റ്റ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ബൈ.